ഇന്ന് നരേന്ദ്രമോദിയുടെ പേരിൽ സ്വതന്ത്ര ഇന്ത്യ മറ്റൊരു ചരിത്രവും റെക്കോർഡും കുറിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ ആൾ എന്ന റെക്കോർഡ് നരേന്ദ്രമോദി സ്വന്തമാക്കിയ സുവർണ ദിനമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയായ ഇന്ന്. മോദി അധികാരത്തിൽ നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കും. ഇന്ദിരാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം എന്ന റെക്കോർഡാണ് നരേന്ദ്രമോദി തകർത്തിരിക്കുന്നത്. ഇത് ഈ നൂറ്റാണ്ടിലോ ഇനി വരുന്ന നൂറ്റാണ്ടുകളിലോ ഇന്ത്യ ഭരിക്കുന്ന ആർക്കും ഒരുപക്ഷെ തൊടാൻ പോലും ആകാത്ത റെക്കോർഡായിരിക്കും. കാരണം ബഹുസ്വര രാജ്യം, നാനാത്വത്വം, വിവിധ ഭാഷ, മതം എല്ലാം മറികടന്ന് ഒരാൾക്കും ഒരുപക്ഷെ വരും ഭാവിയിൽ പോലും ഇത്തരത്തിൽ തുടർച്ചയായി ഇന്ത്യ ഭരിക്കാൻ ആകില്ല എന്ന് വരാം. ഇന്ദിരാഗാന്ധി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു എങ്കിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ആയിരുന്നു അധികാരത്തിൽ നിന്ന് പുറത്തു പോകും എന്ന സ്ഥിതി വന്നപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യം അട്ടിമറിച്ച് പാർലമെന്റ് പിരിച്ചുവിട്ട് സ്വേച്ഛാധിപതിമാരെ പോലെ തന്റെ കസേര നിലനിർത്തുകയായിരുന്നു. മറുവശത്ത് നരേന്ദ്രമോദി ആകട്ടെ പാർലമെന്റിൽ കയറിയതും തന്റെ ഓരോ ടേമിലും അവിടുത്തെ പടിയിൽ തൊട്ട് വന്ദിച്ചാണ്. അത്രമാത്രമാണ് ജനാധിപത്യത്തെയും പാർലമെന്റിനെയും സ്നേഹിക്കുന്നതിൽ ഇന്ദിരാഗാന്ധിയിൽ നിന്നും നരേന്ദ്രമോദിയിലേക്കുള്ള ദൂരം.